ഹായ്, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ധാന്യഭക്ഷണങ്ങളാണ്. പ്രത്യേകിച്ചും അരി, ഗോതമ്പ് പോലുള്ളത് എന്ന് ഞാൻ പ്രത്യേകം പലതവണ പറഞ്ഞിട്ടുണ്ട്. ഈ ധാന്യഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയുകയാണ്, വളരെ കുറഞ്ഞൊരു കാര്യം. കാരണം ധാന്യം ദഹിപ്പിക്കാൻ നമ്മുടെ ഉമിനീരിലെ ടയാലിനാണ് ആദ്യമായി സഹായിക്കുന്നത്. പ്രധാനമായിട്ടും സഹായിക്കുന്നത് ഉമിനീരിലെ ടയാലിൻ തന്നെയാണ്. പിന്നീട് നമ്മുടെ ആമാശയത്തിലെത്തി അതിനെ കൺവേർട്ട് ചെയ്യാനൊക്കെയാണ് മറ്റു വസ്തുക്കൾ. ഈ അമിലേസിനെ ഗ്ലൂക്കോസും ഗ്ലൈക്കോജനൊക്കെ ആക്കി കൺവേർട്ട് ചെയ്യാൻ മറ്റു വസ്തുക്കൾ ആമാശയത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും ഈ ധാന്യം ഭക്ഷണങ്ങൾ നന്നായിട്ട് നമ്മൾ ചവച്ചരച്ച് കഴിക്കണം. ഉമിനീർ പരമാവധി നമ്മുടെ ഈ ഭക്ഷണത്തിന്റെ കൂടെ അകത്തോട്ട് പോയാൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ള ദഹനം നടക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ശരീരത്തിന് ഓവർലോഡാണ്. ദൈവം നമുക്ക് പല്ലുകളെല്ലാം തന്നിരിക്കുന്നത് വരെ ചവച്ചരച്ച് കഴിക്കാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധാന്യഭക്ഷണമെങ്കിലും നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. Okay, thank you.